ഹലോ ഗായ്സ്, ചാർക്കോൾ ഷീറ്റ് കൊണ്ട് ചെറിയൊരു സീലിംഗ് വർക്കാണ് കേട്ടോ. ഒന്നിക്കൊന്നര അലൂമിനിയം റണ്ണറൊക്കെ കൊടുത്ത് വലിയ അകലൊന്നും കൊടുക്കാതെ ഒരു 2.5 അടി ഗ്യാപ്പിൽ ഒക്കെ റണ്ണർ കൊടുത്തിട്ടാണ് നമ്മളിത് ചെയ്തത്. ഏകദേശം സീലിങ്ങിന്റെ അടുപ്പിച്ച് തന്നെ കൊടുക്കേണ്ട കേസായതുകൊണ്ട് തൂക്കിയടിക്കേണ്ട അവസ്ഥ ഒന്നും വല്ലാതെ വന്നിട്ടില്ല. തൂക്ക് കൊടുത്തിട്ടുണ്ട്, പക്ഷെ എന്ന് വെച്ചാൽ അധികം താഴ്ത്തി കൊടുത്തിട്ടില്ല. ഏതായാലും ചൂട് കുറക്കാൻ ഇതിന്റെ ഇടയിൽ അലൂമിനിയം ഫോയിലൊക്കെ കൊടുത്ത് കയറ്റിയിട്ടാണ് നമ്മളിത് ചെയ്തത്. ഏതായാലും വലിയൊരു കുഴപ്പമില്ലാത്ത പോലത്തിൽ കാര്യങ്ങൾ ചെയ്തു. ഒരു 4 സീലിംഗ് ലൈറ്റും കൊടുത്തു. ഇത് ഷീറ്റ് നല്ല വുഡൻ ഡിസൈനിങ് ആണ് കേട്ടോ. നല്ല കുഴപ്പമില്ല, നല്ല ഷീറ്റാണ്. ഇതിൽ അത്യാവശ്യം ക്വാളിറ്റി കൂടിയ ഷീറ്റ് തന്നെയാണ് വാങ്ങിയത്. ഈ ഷീറ്റ് ഇപ്പോൾ 500-ന്റെ താഴെ തന്നെ കിട്ടുന്ന സൈസ് ഷീറ്റുണ്ട്. ഇതിപ്പം അത്യാവശ്യം അതിൽ ക്വാളിറ്റി കൂടിയ ടൈപ്പ് ഒരു 100-200 റുപ്യ ഷീറ്റിന് വില വരുന്ന ടൈപ്പ് ഷീറ്റാണ് വാങ്ങിയത്. എന്തായാലും
അവിടെ വീട്ടിൽ നടക്കുന്ന
നമ്മളോട് കഴിയുന്ന പോലെ അത്യാവശ്യം വൃത്തിയിലൊക്കെ ചെയ്തു. കുറച്ച് ചുമരിന് താഴത്തേക്കും ഇറക്കി കൊടുത്തിട്ടോ. എന്തായാലും വീഡിയോ അധികം നീട്ടിക്കൊണ്ടുപോകുന്നില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും തന്ന് സഹായിക്കണമെന്ന് അപേക്ഷിക്കുന്നു. Thank you friends.